വേൾഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫുൾ എനർജിയോട് കൂടി ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നത് നെച്ചുസ് ഒച്ച ഉണ്ടാക്കല്ലേ, നെച്ചുസ് ഒച്ച ഉണ്ടാക്കല്ലേ. അപ്പം ഗൈസ്, ഞങ്ങളിന്ന് വന്നത് ഞങ്ങളിന്നൊരു ലോങ് ഡ്രൈവ് പോകാൻ പോവാണ്. അപ്പം അതിന്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ. അപ്പം എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കാസർഗോഡ് പോവാണ്. അപ്പം കാസർഗോഡ് കല്യാണം ഉണ്ട് കേട്ടോ, ഇപ്പം എന്റെ സ്നേഹിതന്റെ വീട്ടിൽ. അപ്പം ഞങ്ങൾ കാസർഗോഡ് കല്യാണത്തിന് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ കാസർഗോഡ് പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കൂടുതൽ അമ്മായികളും കസിൻസും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് അടിച്ച് പൊളിച്ച് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. പ്ലാനിങ്ങൊക്കെ ഫ്ലോപ്പ് ആവുമെന്നൊന്നും അറിയില്ല. ഏതായാലും എല്ലാവരും വീഡിയോ കാണുക. ഗൈസ്, ഞാൻ ഇക്കാന്റെ വീട്ടിലേനി. ഇപ്പം ദാ വൈകുന്നേരം ഒരു 5 മണിയാവുമ്പോൾ ഇവിടെ ലാൻഡ് ചെയ്തു. 5 മണിയല്ലേ ഇവിടെ ലാൻഡ് ചെയ്തു. അപ്പം ഇപ്പച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല. ഇമ്മച്ചി ഇവിടെ ഞങ്ങൾക്കുള്ള ചായ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് ബാക്കി കാണാം. ഉമ്മാ, ഈ പലാരൊക്കെ പാക്ക് ചെയ്തോളി വണ്ടി നിന്നാനേ.
ഇപ്പൊ ഉണ്ടാവൂലല്ലേ? അപ്പൊ തീരുല്ലോ വെച്ചോ.
ഞങ്ങൾ ആദ്യം ട്രെയിനിൽ പോവാന്നായിരുന്നു വിചാരിച്ചിരുന്നത് കാസർഗോട്ടിലേക്ക്. പക്ഷെ പിന്നെ കുറേ ആളുണ്ട് വണ്ടിയൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ വണ്ടി തന്നെ പോകാമെന്ന്. പിന്നെ വിചാരിച്ച് ട്രെയിനിൽ പോവാം. അങ്ങനെ മാറ്റി മറിച്ച് കളിക്കുകയാണ്. ഇപ്പോഴും തീരുമാനമായിട്ടില്ല കാറിലാണോ ട്രെയിനിലാണോ എന്നുള്ളത് കേട്ടോ. ഇക്ക, ഇത്ര കാലം എന്താ വീഡിയോ ഇല്ല?
വീഡിയോ ഷോർട്സ് അല്ലേ, വീഡിയോ ചെയ്യും.
ലോങ് വീഡിയോ എന്താ ഇല്ല എന്നാ ചോദിച്ചത്.
ഒഴിവാണ്, അതാണ് ബിസിയാണ്.
അങ്ങനെ ഇതാ 8 മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിന് ഞങ്ങളെ പ്ലാനിങ് ഒക്കെ 10 മണിക്കൊക്കെ ആക്കി. അങ്ങനെ 10 മണിയാകുമ്പോഴത്തേ അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇമ്മച്ചി നെയ്ച്ചോറും കോഴിക്കറിയും വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പൊ സമയം എത്രയായി?
എനിക്ക് ആ അത് എടുത്തില്ലേനോ? കട്ട ഫുള്ളാക്കില്ലേനോ?
ഞാൻ വിചാരിച്ചു ഇനി ഡൊമിനോസ് കളിക്കാനാണ്.
എല്ലാ അതില്ലേ, പവർ ബാങ്കില്ലേ? രണ്ട് പവർ ബാങ്കിലാണ്.
സമയം 9 മണിയായി ഗൈസ്. ഞങ്ങൾ ഇപ്പോഴും പോയിട്ടില്ല. ഞങ്ങൾ പോവാൻ നേരത്തെ ഞങ്ങളെ വണ്ടി ചെറുതായിട്ടൊരു പണി തന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ ട്രെയിനിൽ തന്നെ പോവാൻ വിചാരിച്ചു. അപ്പം അതും മാറ്റി അങ്ങനെ ഞങ്ങൾ വീണ്ടും കാറിൽ തന്നെ പോണത്. അപ്പം ഞങ്ങൾ 10 മണിക്ക് ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. അത് 12 മണി എന്തായാലും ആവുന്നുള്ളത് ഏകദേശം തീരുമാനമായി. അപ്പം ഞങ്ങൾ അവിടെ ചോറ് തിന്നാൻ പോകും. ചോറ് തിന്നാൻ ആ ഇവിടെ സപ്ലൈക്കാരനൊക്കെ വന്നിരിക്കുന്നു കേട്ടോ, അച്ചാർ. അപ്പൊ ഇതാ നല്ല നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്.
ചോറ് തിന്നാൽ ഉറക്കം.
206 കിലോമീറ്റർ.
ഇപ്പൊ സമയം എത്രയായി?
മൊത്തം ലൊക്കേഷൻ
മൊത്തം.
10:30 മണിയായി ഗൈസ്. 10:30, 10 മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞത് ഞങ്ങൾ ഇതുവരെ 10:30 ആയിട്ടും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞ സമയമൊക്കെ ഏകദേശം കറക്റ്റാണ്. ഉറക്കമൊക്കെ ഇവിടെ തീക്കണ്.
വണ്ടി സാധനം കയറ്റിക്കണം. കട്ടൻ ചായ ഇരുന്ന് കുടിച്ചാൽ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ, എങ്ങനെ പോണത്, എപ്പോഴാണ് പോണത്, ഒന്നും തീരുമാനമായിട്ടില്ല. ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആകെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു പോവാ പോവാന്നുള്ളത്. അപ്പോൾ ഇവരെ ഈ ഓരോ ചർച്ചകൾ കാണുമ്പോൾ റബ്ബേ, ഇതെങ്ങോട്ടുള്ള പുറപ്പാടാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഇനിയെങ്ങാനും ഇത് ക്യാൻസലാവോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്കൊക്കെ. അങ്ങനെ ഗൈസ്, ഫൈനലി ഞങ്ങൾ തീരുമാനത്തിലെത്തി. 3 വണ്ടി എടുത്തിട്ട് പോവാം 3 ഫാമിലിക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇതൊക്കെ വണ്ടിയിലെല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് വലിയ ആർക്കും വലിയ താല്പര്യം ഇല്ലേനു കേട്ടോ ഇങ്ങനെ 3 വണ്ടിയിൽ പോണത്. കാരണം എല്ലാവരും ഒരുമിച്ച് പോകുമ്പോഴുള്ളൊരു രസം എന്തായാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുമ്പം കിട്ടൂലല്ലോ. അപ്പം എല്ലാവർക്കും താല്പര്യം ഒരു വണ്ടിയിൽ എല്ലാവർക്കും ഒരുമിച്ച് പോകാം. അങ്ങനെ ഞങ്ങൾ ട്രാവലറൊക്കെ നോക്കി. ആ ഒരു സമയത്തായതുകൊണ്ടിട്ട് എല്ലാ വണ്ടികളും കിട്ടിയില്ല കേട്ടോ. എല്ലാ വണ്ടികളും ഓട്ടത്തിലാണെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് പിന്നെ ഞങ്ങളെ കയ്യിലൊരു ഇന്നോവ ഉണ്ടേനി, പക്ഷേ അതിൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അത് ലോങ് ഡ്രൈവ് ഒന്നും പോകാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ ഞങ്ങൾ അതിൽ പോയിട്ടില്ല. അതിൽ പോകാമെന്ന് ഇനി എല്ലാവരും പ്ലാൻ ഇപ്പോഴും ആ പ്ലാനിങ്ങിൽ തന്നെയാണ് കേട്ടോ നിൽക്കണത്, അങ്ങനെ പോയാലോ എന്ന്. പക്ഷെ ആർക്കും ഉറപ്പ് പറയാൻ പറ്റണില്ല എത്രത്തോളം. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഒരുപാട് ആളുകളുണ്ട്, ഇന്നോവയിൽ കൊള്ളൂല്ല. അപ്പോൾ എങ്ങനെയായാലും 2 വണ്ടി എടുക്കണം, ഒരു ഇന്നോവയും ഒരു കാറും എന്തായാലും എടുക്കണം. അപ്പോൾ പിന്നെ ഇന്നോവയും ഒരു കാറും കൂടി എടുക്കാമല്ലോ, അങ്ങനെയൊക്കെ ഓരോ പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ 3 വണ്ടി തന്നെ പോവാന്നുള്ള പ്ലാനിങ്ങിൽ ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാനുള്ള ലഗേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫ്ലാസ്കിൽ ചായയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇറങ്ങണ സമയം ഏകദേശം 11:30 12 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം 12 മണി നേരമായപ്പോൾ ഞങ്ങൾ ഇറങ്ങണതിന് മുന്നേ തന്നെ എല്ലാവരും ഓരോ ഗ്ലാസ് ചായ കുടിച്ചിട്ടാട്ടോ ഇറങ്ങിയിട്ടുള്ളത്.
പൊടി ഉണ്ടാവുന്നേ.
അങ്ങനെ ഗൈസ്, ഫൈനലി ഞങ്ങൾ ഇതാ എല്ലാവരും വണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാ എല്ലാവരും കയറിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, വെളിച്ചം കുറവാണ്, കമ്മി കമ്മി. ഞങ്ങൾ 3 വണ്ടിയായിട്ടാണ് പോണത്. അങ്ങനെയാണ് ഇപ്പം തീരുമാനമായത്. ഞങ്ങളിപ്പം വണ്ടി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, പോവാൻ സ്റ്റാർട്ടായിട്ടൊന്നുമില്ല. 3 വണ്ടിയായിട്ട് 3 ഫാമിലി പോവാന്ന് അങ്ങനെയാണ്. ഒരു വണ്ടി എടുത്ത് അങ്ങനെയാണ് തീരുമാനിച്ചത്. ഇപ്പൊ ഫൈനലി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഒന്ന് വേഗം തീരുമാനാക്കിയാണ്ട്.
3 വണ്ടി ആയിട്ടാട്ടോ പോണത്.
പാലത്തൊന്ന് വേറിട്ടുണ്ടെങ്കിൽ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പൊ നമുക്ക് പിന്നെ അല്ല ഗൈസ്, ഇജ്ജിതില്ല അത് മാറിയും കുട്ടി, നിങ്ങളെങ്ങട്ടാ ടൂർ പോവാ?
ശുദ്ധടെ.
നിങ്ങളെങ്ങട്ടാ ടൂർ പോണത്? ആ ആ ആ നല്ല ജ്യൂസൊക്കെ ഉണ്ടല്ലോ.
ഇത് ജ്യൂസാ, ഇതൊരു എനർജി ഡ്രിങ്ക്.
കുൽക്കി സർവത്ത്.
ഞാൻ കട്ട് ചെയ്തിട്ടാ ഇടല്ലട്ടാ.
എന്തെടാ ദുഷ്ടന്മാരെ, എല്ലാരും കൂടി ഇതില് കേറിയില്ലേ? ഇതെന്താ കുൽക്കി സർബത്താ? കുൽക്കി വേണ്ട. മാറിയ കുട്ടിയെ, നിങ്ങൾ ടൂർ പോവാണ്. ഇന്ന് എന്നെ കൊണ്ടാതെ പോകും. എന്നാ ശരി, ഇനി അവിടുന്ന് കാണാം. അത് നിങ്ങക്ക് ഉസാറായില്ല, ഇനിയിപ്പൊ ആളില്ല എന്നുള്ള പരാതി ഇല്ലല്ലോ.
അപ്പൊ സീറ്റ്
ഇപ്പൊ നിറഞ്ഞ്, ഇനി സീറ്റില്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും എണ്ണ അടിച്ച് കഴിഞ്ഞ് അടുത്തൊരു സ്പേസ് കണ്ടപ്പോൾ എല്ലാവരും കൂടി ഇറങ്ങിയിട്ട് ഒരു കട്ടൻ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കട്ടൻ അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അജ്ജാ, ഇത് ചായ അടിച്ചാ വന്നതാ? മായി പെരേന്ന് മായി.
ക്ലാസ് കെട്ടിക്കണക്കില്ലോ.
ഇനി തേഞ്ഞില്ലേ?
കല്യാണല്ല, ആണ്ടിന്റെ. ആ മറിയക്കുട്ടിയെ.
മറിയക്കുട്ടി അങ്ങനത്തെ.
ഷെഫിക്ക് കൊടുത്താ. ആ വണ്ടിയുടെ ഉള്ളിൽ ഷെഫിക്ക് കൊടുത്താ.
കട്ടൻ.
കുടിക്കൂല.
എന്നാ എനിക്ക് കൊടുക്ക്.
എന്നാ അടുത്ത ആളി എനിക്ക് കൊടുക്കാം.
ആ തട്ടുകട ഷെഫാണ്. ലോറി ഓഫാക്കി.
ഞാനിപ്പോ പഴം 2 കിലോ കൊണ്ടുവരാൻ പറഞ്ഞു, അതിന്റെ ഓർമ്മയില്ല. അവിടെ വീട് അടച്ചിട്ട് കിട്ടിയിട്ടില്ല.
വീഡിയോ എടുക്കണ്ട.
നിങ്ങളെന്താ, നിങ്ങക്ക് കാലം നിർത്തുന്നൊന്നും വേണ്ട.
കാല് നീർത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ പിതിരിയിരിക്കുന്നത്.
വല്ലാത്ത
ഇതൊക്കെ നാളെ യൂട്യൂബില്, നാളല്ല മറ്റന്നാളെ.
മറ്റന്നാളൊന്നും ആണോന്നൊന്നും കൂടി അറിയാം.
ഞാൻ കറക്കി തരാം. വണ്ടി ഇല്ലാത്തോണ്ടല്ലേ വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
എടുക്കി അവിടുന്ന് ഇറക്കാണ് കേട്ടോ, പെട്ടെന്നുണ്ട് വരും. ഇതെന്താണ് അടി സാധനം?
Coffee powder.
Coffee കലക്കിയതാ? അതെന്തിനാ?
Energy drink.
അങ്ങനെ ഗൈസ് ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടിയെടുത്ത് യാത്ര തുടങ്ങാൻ കേട്ടോ. അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു, ഒരുപാട് സംസാരിച്ചു ഒക്കെ ആക്കി. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരും ഓരോ സ്ഥലത്ത് നിർത്തുമ്പോൾ മാത്രമാണ് കേട്ടോ കാണുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം, ആരെ ഫ്രണ്ട് പോകണം ബാക്ക് പോകണം, അങ്ങനെ ഒക്കെ പോകുമ്പം ഉള്ള കാണൽ മാത്രമേ ഉള്ളുവായിരുന്നു കേട്ടോ.
ലൈറ്റ് ഓഫ് ആക്കി കൊടുത്താണ്.
എങ്ങനെയുണ്ട് ഇത്ര ഡ്രൈവ് ചെയ്ത് വന്നിട്ട്?
ഡ്രൈവ് ചെയ്തത് ആദ്യമായിട്ടൊന്നല്ലേ.
അല്ല, എന്നാലും ഇന്നത്തെ ഒരു ഫീല്
ഉറക്കം
എന്താ? ഞാൻ ഉറക്ക തൂങ്ങി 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 പണ്ടാരടങ്ങിക്കണ്.
ചെറിയ കുടുങ്ങി നോക്കണ്.
എനിക്ക് ഉറക്കം വന്നിട്ട് ജാതിയാവും.
നമ്മളെ Location near.
അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും ഒരുപാട് ഓടിയതിൻ്റെ ശേഷം ഒന്ന് കാലൊക്കെ ഒന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഒരു സൈഡാക്കിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് കളിക്കുകയാണ് കേട്ടോ.
പിന്നെ അതാണ് ബാക്കിണ്ടാവുള്ളൂ.
ഞങ്ങളെ കാറിൽ അന്താശ്ശേരി കളിക്കടി.
അന്താശ്ശേരി.
പിന്നെ നാടൊക്കെ എടുത്തിക്കൂടെ ഇനി എനിക്ക് നിങ്ങളെ സീറ്റില്. ആ
എമ്മേ എമ്മ ഓരോ വണ്ടി പാസ് ചെയ്യുമ്പോഴും ദിക്റും സലാത്തും ചൊല്ലാണ്.
ഉറങ്ങിയോ?
ഗായ്സ്, റോഡ് എന്ന് പറഞ്ഞ ഇതൊക്കെയാണ് റോഡ്.
കയ്യില്
കഴിഞ്ഞു ഗായ്സ്. ക്യാമറ ഓൺ ആക്കാൻ കുറച്ച്
കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു ഗൈസ്.
എനിക്ക് ഉറക്കം വരുന്നു.
യൂട്യൂബ്.
അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ഫൈനലി കാസർഗോഡ് എത്തിയിട്ടുണ്ട്. അപ്പം ആണുങ്ങളെല്ലാവരും സുബഹി നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിൽ പോയതാണ് കേട്ടോ.
ചായ എടുത്താണ്.
വെറുതെ ക്ലിയർ എന്താ തോത്തി? എന്ത് തോത്തിയോ?
ക്ലിയർ തോത്തി.
ഗായ്സ്, ഞങ്ങൾ കാസർഗോഡ് ലാൻഡ് ചെയ്തിട്ടുണ്ട് ഗായ്സ്. ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം കല്യാണ വീട്ടിലെത്തുന്നതാണ് ഗായ്സ്. ഉറക്കം വന്നിട്ട് വയ്യ.
പല്ല് തേച്ചിട്ടില്ല ഗൈസ്, ഉറക്ക്.
ഉറങ്ങിയാലല്ലേ വല്ലേക്കലേ.
ഞാൻ ഉറങ്ങി ജനക്കൊക്കെ.
അതെ, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഉറങ്ങിയിട്ട് ഫോണ് നാലെട്ടം വീണെന്ന്.
നിന്റെ ഫോൺ കുത്തിയേക്കിന് പിന്നെ ആവശ്യം കഴിഞ്ഞപ്പോ.
കുത്തിയേക്കാനൊരു സാധനം ഇവിടെ ഉണ്ട്. ആദ്യം പറഞ്ഞില്ലേ, കുത്തിച്ചാളി കുത്തിച്ചാളി.
എനിക്കറിയ കുത്താനേ.
ഇനി
ഇനി ഏതായാലും ഇവിടെ എത്താനായി, കുത്തി കേറാനുള്ള സമയമില്ല.
കല്യാണ വീട്.
കല്യാണ വീട് അതാ താഴത്തേക്ക് പോണേ നമ്മള്. അതെ അതെ അതെ, കല്യാണം അല്ല, കല്യാണ വീട്ടിക്ക് വണ്ടി പോവില്ല. അങ്ങേപ്പുറത്ത് കല്യാണം. ഇതെന്താ കല്യാണ വീട്ടിൽ പന്തലിട്ടില്ല?
അങ്ങനെ ഞങ്ങൾ ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എത്തിയിട്ട് പല്ലും മുറൊക്കെ കേക്കിയിട്ട് ഒന്നും കൂടി ഉറങ്ങിയിട്ട് നീച്ചിട്ട് പല്ലും മുറ ഒന്നും കൂടി തേച്ചിട്ട് ചായയൊക്കെ കുടിക്കണം. അപ്പം ഇൻഷാല്ല ഇനി രാവിലെ മീൻസ് ഒരു 8 മണിക്കായിട്ട് ഞങ്ങളെല്ലാവരും നീക്കുള്ളൂ എന്നുള്ള പ്ലാനിങ്ങിലാണ്. 11 മണിക്കാണ് നിക്കാഹ്, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഗൈസ് ഇൻഷാല്ല ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 6:30 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും ഒന്ന് ഉറങ്ങണം, ഉറങ്ങി നീച്ചിട്ട് വേണം പിന്നെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കാൻ.
അങ്ങനെ ഗൈസ് ഇതാ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇൻഷാല്ല ഇവിടെ കാസർഗോഡ് എത്തിയതിൻ്റെ ശേഷമുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലുണ്ടാവുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും ഇപ്പം തന്നെ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.